സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. നടൻ ശ്രീനിവാസൻ ഒരു സിനിമയിൽ പറയുന്നത് പോലെ മരിച്ചത് ആരാണ് എന്നതല്ല നമ്മുടെ പ്രശ്നം, മരിച്ചത് നമ്മുടെ പാർട്ടിക്കാരനാണെന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം. ഈ വാക്കുകൾ കേട്ട് രണ്ടര പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും Kerala ത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ഇറങ്ങിത്തിരിച്ച് സ്വയം തല താഴ്ത്തേണ്ടി വന്ന കോടിയേരി ബാലകൃഷ്ണൻ എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് ഇന്നത്തെ താരം. കൊല്ലം ചിതറയിൽ സി പി എം പ്രവർത്തകനായ മുഹമ്മദ് ബഷീർ ദൗർഭാഗ്യവശാൽ കുത്തേറ്റ് മരിച്ചു. കുത്തിയതിന് കോൺഗ്രസ് പ്രവർത്തകൻ ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതറിഞ്ഞ പാർട്ടി സെക്രട്ടറി ഇത് രാഷ്ട്രീയ കൊലപാതകമെന്ന് ഉറപ്പിച്ചു പറയുന്നു. പെരിയയിലെ രണ്ട് Youth Congress പ്രവർത്തകർ കൊല്ലപ്പെട്ടത് മുതൽ പ്രതികളെ എത്ര തള്ളിപ്പറഞ്ഞിട്ടും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും സി പി എമ്മിന് നേരെ കോൺഗ്രസുകാർ വ്യാപക അക്രമം അഴിച്ചുവിടുന്നു എന്നും അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണവും പെരിയ കൊലപാതകത്തിന് നേരിട്ടുള്ള പകരം വീട്ടലുമാണ് ചിതറയിൽ നടന്നിട്ടുള്ളത് എന്നും കോടിയേരിക്ക് ഒരു സംശയവും ഇല്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് കൊലപാതക രാഷ്ട്രീയത്തിൽ നിറം മങ്ങിയ സി പി എമ്മിനെ രക്ഷപ്പെടുത്താനുള്ള ഒരു വഴി തേടിയ കോടിയേരി ഒരു രക്തസാക്ഷിയെ എളുപ്പത്തിൽ സംഘടിപ്പിക്കാമെന്നും കരുതി. അപ്പോഴേക്കും യഥാർത്ഥ കഥയുമായി മരിച്ച ബഷീറിൻ്റെ സഹോദരി അഫ്താ ബീവിയും മറ്റ് ബന്ധുക്കളും രംഗത്തെത്തി. മരിച്ച ബഷീറിന് പാർട്ടി പ്രവർത്തനമൊന്നും ഇല്ലെന്നും കപ്പ വിൽപ്പനവുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും ബന്ധുക്കൾ പറഞ്ഞു. ആക്രമിക്കുന്ന സമയത്ത് പ്രതി കപ്പ എനിക്ക് തരില്ലേ എന്ന് വിളിച്ചു പറയുകയായിരുന്നു എന്നും സഹോദരി പറയുന്നു. ഇതോടെ വലിയ അക്രമവും രാഷ്ട്രീയ ലാഭവും സ്വപ്നം കണ്ട കോടിയേരി തല താഴ്ത്തിപ്പോയി. പ്രതിയുടെ ഭാഗത്തു നിന്നും ചില വെളിപ്പെടുത്തലുകളും ഉണ്ടായി. തൻ്റെ ജ്യേഷ്ഠൻ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കുന്നില്ലെന്നും ലാഭത്തിനു വേണ്ടി ഇതൊരു രാഷ്ട്രീയ കൊലപാതകമായി കണ്ട് നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കരുത് എന്നും പ്രതി ഷാജഹാന്റെ സഹോദരൻ സുലൈമാൻ വ്യക്തമാക്കി. പ്രതി ഷാജഹാൻ കോൺഗ്രസ് അംഗത്വമുള്ള ആളല്ലെന്നും ആരോപണം വസ്തുതയ്ക്ക് നിരക്കാത്തതാണെന്നും ആരോപിച്ച് Kollam D C C Kerala D G പിക്ക് പരാതിയും നൽകിയിരിക്കുന്നു. ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മരിച്ചവരുടെ വീട്ടുകാർക്കോ കൊലപ്പെടുത്തിയവരുടെ വീട്ടുകാർക്കോ ഇത് ഒരു രാഷ്ട്രീയ കൊലപാതകം എന്ന പരാതി ഇല്ല. മരച്ചീനിയുടെയും കപ്പയുടെയും പേരിൽ കലഹിച്ചവർക്ക് ഇതൊരു രാഷ്ട്രീയ വിഷയവും ആയിരുന്നില്ല. പക്ഷേ ഉത്തരവാദപ്പെട്ട ഒരു പാർട്ടി സെക്രട്ടറിക്ക് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാക്കി തീർക്കണമെന്ന് നിർബന്ധം. അങ്ങനെ നാട്ടിൽ നിലനിൽക്കുന്ന സമാധാനമായ രാഷ്ട്രീയ അന്തരീക്ഷം അലങ്കോലമാക്കണം.
ഒരു വലിയ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ കനൽ കെട്ടടങ്ങും മുമ്പ് വീണ്ടും സമാധാനം തകർക്കാൻ നടക്കുന്നത് അങ്ങയെപ്പോലുള്ള ഒരു നേതാവാണെന്ന് കേൾക്കുമ്പോൾ ലജ്ജ തോന്നുന്നു കോടിയേരി സാർ. സാങ്കേതിക വിദ്യയും സാമൂഹിക മാധ്യമങ്ങളും ഇത്രയേറെ സ്വാധീനം ചെലുത്തുന്ന കാലത്ത് ജനങ്ങൾ എല്ലാം മനസ്സിലാക്കുന്നു എന്നത് പാർട്ടി എന്ന് മനസ്സിലാക്കും? കാത്തിരിക്കുന്നു സഖാവേ.